ഒന്ന് മനസ്സ് വെച്ചാൽ അധികമൊന്നും വേണ്ടി വരില്ല. കുറച്ച് നാളത്തെ ഒരു പരിശീലനം കൊണ്ട് തീർച്ചയായും വിനോദ് സാർക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റും. കാരണം നല്ല ഭാഷയാണ്, നല്ല വ്യക്തതയുണ്ട്, പറയേണ്ട രീതിയിൽ പറയുന്നുണ്ട്, എല്ലാവരെയും നോക്കുന്നുണ്ട്, ഒരു പുഞ്ചിരിയുണ്ട്. ഇതൊക്കെ തന്നെയാണ് വേണ്ടത്. ആളുകൾ നമ്മെ നോക്കുമ്പോൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവർക്ക് തിരിയാവുന്ന ഭാഷയിൽ ഇങ്ങനെ പറഞ്ഞത് ഫലിപ്പിക്കുക, ഒരു നല്ല വാക്കോടെ ഉപസംഹരിക്കുക, അപ്പോൾ പ്രസംഗമായി. അതുപോലെ തന്നെ പ്രിയപ്പെട്ട അസീസ് സാർ, അദ്ദേഹം തന്നെ വളരെ നല്ല രീതിയിൽ അങ്ങനെ പറഞ്ഞു. പിന്നെ ചില സംഗതികൾ പറയുമ്പോൾ അദ്ദേഹത്തിനൊരു സങ്കടം വരുന്നൊരു പ്രശ്നമുണ്ട്, ഒന്ന് ഇമോഷണൽ ആവുക എന്നുള്ളത്. അതൊന്ന് നമുക്ക് പ്രസംഗകർക്ക് അതെപ്പോഴും പറ്റില്ല. കാരണം നമുക്ക് വലിയ വലിയ വിഷയങ്ങൾ പറയേണ്ടി വരും, കുടുംബത്തിൻ്റെ കാര്യങ്ങൾ പറയേണ്ടി വരും, വലിയ വലിയ സംഘടനകൾ പറയേണ്ടി വരും. അപ്പോൾ നമ്മൾ പറയും നമ്മൾ പറയുകയും മറ്റുള്ളവർ അതിൻ്റെ ഫീലിങ്സ് ഉൾക്കൊള്ളുകയും. ഒരു സിനിമ എങ്ങനെയല്ലോ, സിനിമ നമ്മൾ സംവിധാനം ചെയ്യുമ്പോൾ അത് കണ്ടിട്ട് കാണുന്നവർ ചിരിക്കണം, കാണുന്നവർ കരയണം, കാണുന്നവർ അത്ഭുതപ്പെടണം. പ്രസംഗം അങ്ങനെ തന്നെയാണ്. നമുക്ക് സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ പറയേണ്ടി വരും. അപ്പോൾ കേൾക്കുന്നവരാണ്, അവർക്കാണ് ആ ഫീലിംഗ് ഉണ്ടാവേണ്ടത്. ഇപ്പോൾ തമാശ പറയുകയാണെങ്കിൽ പോലും നമ്മൾ തമാശ പറയുക, നമ്മൾ കുറേ ചിരിക്കുക, അതിൻ്റെ നമ്മൾ പതുക്കെ ചിരിക്കണം, കേൾക്കുന്നവരോ ഉറക്കെ ചിരിക്കണം. സങ്കടമുള്ള കാര്യങ്ങൾ പറയുമ്പോഴും നമുക്ക് മനസ്സിൽ മുഖത്ത് ആ വിഷമം ഇങ്ങനെ പ്രകടമാവണം, പക്ഷേ അവരുടെ കണ്ണിന്ന് കണ്ണുനീര് വരണം. അവിടെയാണ് നമ്മുടെ വിജയം. ഒരു സീരിയൽ കാണുകയാണെങ്കിൽ പോലും ഈ അഭിനയിക്കുന്നവർ ആ കുറച്ച് സമയത്ത് ഒരു വിഷമം ഉണ്ടാവുള്ളൂ, പക്ഷെ കാണുന്നവർ എന്ത് ചെയ്യും, കരയും. അതിലേക്ക് എത്തുമ്പോഴാണ് നമ്മുടെ വാക്കുകൾ ശരിക്കൊരു കാണുന്ന പോലെ, അല്ലെങ്കിൽ ശരിക്കൊരു നല്ലൊരു അനുഭവമായിട്ട് മാറുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, വളരെ കൃത്യമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ മൈക്കിൽ നിന്ന് ലേശം അകലം പാലിക്കുന്നത് എപ്പോഴും നല്ലതാണ്. മൈക്കിൻ്റെ അകലം എന്ന് പറയുന്നത് ഒരു മൂന്ന് ഇഞ്ചാണ്. മൈക്കിൻ്റെ അടുത്ത് നിൽക്കാനും പാടില്ല, ഒരുപാട് അകലം നിൽക്കാനും പാടില്ല. അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങൾ തിരിയൂല, മനസ്സിലാവില്ല. പ്രത്യേകിച്ച് പിന്നെ രണ്ടായിരമോ മൂവായിരമോ അയ്യായിരമോ ഒക്കെ വാട്ട്സുള്ള വലിയ ബോക്സൊക്കെ ആണെങ്കിൽ അടുത്ത് നിൽക്കുമ്പോൾ നമുക്കൊന്നും ഈ എക്കോ കാരണമൊന്നും ക്ലിയർ ആവില്ല. അപ്പോൾ ഒരു ലേശം അകലം പാലിക്കുക. പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് അലി സാറും സംസാരിച്ചു വളരെ മനോഹരമായിട്ട്. നമ്മളിവിടെ നിന്ന് പരിചയ പേര് പറയുന്നു, ജോലി പറയുന്നു, കുടുംബത്തെക്കുറിച്ച് പറയുന്നു, നമ്മുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നു, അത്രയേ ഉള്ളൂ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എവിടെ നിങ്ങളെ മൈക്കിൻ്റെ മുമ്പിലേക്ക് വിളിച്ചാലും, അത് പുറത്താണെങ്കിലും എവിടെയാണെങ്കിലും, എനിക്ക് അറിയൂല എന്ന് പറയരുത്. എനിക്ക് അറിയൂല എന്ന് പറയരുത്. അത് നമ്മൾ നമ്മളെ തന്നെ എന്ത് ചെയ്യാണ്, നിന്ദിക്കുന്നതിന് തുല്യമാണ്. ചില ആളുകൾ പ്രസംഗത്തിൽ തന്നെ പറയും, ഞാൻ ഈ വിഷയത്തെക്കുറിച്ചൊന്നും പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ പറയും ഞാൻ അധ്യക്ഷൻ്റെ നിർബന്ധപ്രകാരമാണ് ഇവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ പറയും സംഘാടകരുടെ നിർബന്ധപ്രകാരം ഞാൻ നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ? ഒരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് ദോഷമാണ്, ഗുണമില്ല. എന്താ ദോഷം? ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമ്മേളനം, ഒരു സെമിനാർ, ഒരു പരിപാടി നാട്ടിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ആശംസക അവസരം കിട്ടി. അപ്പോൾ നിങ്ങൾ വന്നിട്ട് പറയാണ്, ഞാൻ പിന്നെ സംഘാടകരുടെ നിർബന്ധപ്രകാരമാണ് ഇവിടെ വന്നിട്ട് ആശംസ പറയുന്നത്, ഞാൻ ഒന്നും നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേൾക്കുന്നവരുടെ മനസ്സിലെന്തുണ്ടാവുക അറിയോ? അല്ലെങ്കിൽ തന്നെ സമയമില്ല, അല്ലെങ്കിൽ തന്നെ ഒന്ന് കഴിഞ്ഞിട്ടാൽ മതി വെച്ചിട്ട് മുഖ്യപ്രഭാഷകൻ്റെ പ്രസംഗം കാത്തിരിക്കുകയാണ്. ഈ സമയമില്ലാത്തടത്ത് എന്തിനാണ് നിർബന്ധിച്ചെങ്ങാണ്ട് അയാളെ കൊണ്ട് പ്രസംഗിപ്പിക്കുന്നത്? ഇങ്ങനെ ചിന്തിക്കുക. ആര് ആര് ചിന്തിക്കുക? കേൾക്കുന്നവർ. ആ അല്ലെങ്കിൽ നമ്മൾ പറയും ഞാൻ ഈ വിഷയത്തെക്കുറിച്ചിട്ട് ഒന്നും നോക്കിയിട്ടില്ല, ഒരുങ്ങിയിട്ടില്ല. അങ്ങനെ പറഞ്ഞാലും ഇവരെന്താ ചിന്തിക്കുക? ഈ ചങ്ങായി ഒന്നും നോക്കാതെ ഒരുങ്ങാതെ ഇവരെന്തിനാണ് മൈക്കിന് മുമ്പ് ചെന്നത്? ഇങ്ങനെയൊക്കെ ചിന്തിക്കും. അതുകൊണ്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പാഴ്വാക്കുകളൊന്നും പറയാൻ പാടില്ല. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു മിനിറ്റാണെങ്കിലും ഈ ഒരു സെക്കൻഡാണെങ്കിലും നമുക്കെന്താ പറയാനുള്ളത് ആ പറയാനുള്ളത് പറയാ പോയിരിക്കുക. ഉദാഹരണമായിട്ട് നമ്മളൊന്നും ഒരുങ്ങിയിട്ടില്ല, ഒന്നും പഠിച്ചിട്ടില്ല, അപ്പോഴാണ് നിങ്ങൾ ആശംസ വിളിച്ചത്. ഇവിടെ വന്നിട്ട് എന്ത് മതി? ജസ്റ്റ് പ്രിയമുള്ളവരെ, നേതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ആളുകൾ ഇവിടെ സംസാരിച്ചു, ഇനിയും കുറേ ആളുകൾ സംസാരിക്കാനുണ്ട്. ആരുടെയും സമയം ഞാൻ കവരുന്നില്ല. ഈ പരിപാടിക്ക് ഞാൻ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ പരിപാടി ഒരു വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞോണ്ട് പോയിരുന്നോക്കാണ് നിങ്ങൾ. ഏറ്റവും ഇഷ്ടം നിങ്ങളെ പ്രസംഗമായിരിക്കും. നിങ്ങളെ പ്രസംഗിച്ചില്ല ഒന്നുമില്ല, എന്ത് പറഞ്ഞു? ആ പരിപാടിക്കൊരു ആശംസ പറഞ്ഞു, അത് വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു, അത് മതി. അതല്ലാതെ ഇവിടെ വന്നിട്ട് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ ഒരുങ്ങിയിട്ടില്ല, ഞാൻ നിർബന്ധിച്ചു വന്നതാണ്, ഇങ്ങനെയുള്ള ഒന്നും തന്നെ പറയരുത്. അതൊക്കെ ജനങ്ങളിൽ നെഗറ്റീവ് എനർജിയാണ് ഉണ്ടാക്കുക. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഹീറോയാണ്. One second management and one second leadership. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആ കിട്ടിയ അവസരം അത് മാനേജ് ചെയ്യുക, ആ നേതൃസ്ഥാനം അത് ഏറ്റെടുക്കുക, അവിടെ പോയിരിക്കുക, അത്രമാത്രം. അപ്പോൾ ഇതായിരിക്കണം ഇവിടെ നമ്മൾ പഠിക്കുകയാണ്, പുറത്ത് കിട്ടിയാലൊക്കെ അങ്ങനെ ചെയ്യാം. ഏതായാലും നമ്മുടെ ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ മൂസഹാജി, മൂസഹാജിക്ക് ഇന്ന് ഒഴിവാക്കാൻ പറ്റാത്തൊരു നിക്കാഹുണ്ട്. അത് ഒൻപത് മണിക്കാണ്. അതിൽ പങ്കെടുത്ത് ആ കല്യാണത്തിൽ കൂടിയിട്ടാണ് അദ്ദേഹം ഇവിടെ വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനൊരു ബിഗ് സല്യൂട്ട്, എല്ലാവരും ക്ലാപ്പ് കൊടുക്കുക മൂസഹാജിക്ക്. ഈ പ്രായത്തിലും എഴുപത്തഞ്ച് എഴുപത്താറ് വയസ്സായിട്ടും അദ്ദേഹം പ്രസംഗവുമായി ബന്ധപ്പെട്ടും തൻ്റേതായ കഴിവ് വളർത്തിയെടുക്കാൻ നല്ല ഒരു മധുര പതിനേഴുകാരൻ്റെ ഒരു എനർജിയോടെയാണ്. പലപ്പോഴും ചോദിക്കാറുണ്ട് ഇവിടെ ഒരു അൻപത് വയസ്സായ ആൾക്കാർ വരെ വിളിച്ചു ചോദിക്കുമ്പോൾ, സാറേ എനിക്ക് അമ്പത് വയസ്സായി ഇനി വരാൻ പറ്റുമെന്നൊക്കെ ചോദിക്കും. ഞാൻ പറയുമ്പോൾ അൻപതല്ല, ഇവിടെ എൺപത് വയസ്സായ ആൾക്കാർ വരുന്നുണ്ട്. നമ്മുടെ നാരായണനുണ്ട്, നമ്മുടെ കഴിഞ്ഞ ക്ലാസ് വന്നിരുന്ന അദ്ദേഹത്തിന് എൺപതോളം എടുത്തു, എഴുപത്തി എട്ടോ എഴുപത്തൊമ്പതായിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ വന്ന് പ്രസംഗിക്കുന്നുണ്ട്. അവിടെ പ്രായം ഒരു പ്രശ്നമില്ല, നമുക്ക് മനസ്സുണ്ടായാൽ മതി. പ്രായം വെറും ഒരു നമ്പറാണ്, പ്രായം വെറും ഒരു നമ്പറാണ്. നമ്മുടെ മുഖത്ത് ആ പ്രായമായി എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം. നാളെ ലോകം അവസാനിക്കുകയാണെങ്കിലും ഇന്നും നല്ല എനർജറ്റിക്കായിട്ട് പ്രവാചകർ അതാ പറഞ്ഞത്, നാളെ ലോകാവസാനമാണെങ്കിലും ഇന്ന് നിൻ്റെ കയ്യിൽ ഒരു തൈ ഉണ്ട് എങ്കിൽ അത് നീ നട്ടുപിടിപ്പിക്കുക എന്നാണ്. നാളെ ലോകം അവസാനിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമ്മളങ്ങനെയാണ്. നാളെ മരിക്കും എന്ന രീതിയിൽ ജീവിക്കുകയും എന്നെന്നും ജീവിക്കും എന്ന രീതിയിൽ പഠിക്കുകയും ചെയ്യണമെന്നാണ്. എന്നും ജീവിക്കും എന്ന രീതിയിൽ പഠിക്കുക, നാളെ മരിക്കും എന്ന രീതിയിൽ ജീവിക്കുക. പഠിക്കുന്ന കാര്യത്തിൽ നമ്മൾ മരണത്തെ പോലും ഓർക്കേണ്ട ആവശ്യമില്ല എന്നാണ്. ഓരോന്നോരോന്ന് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് എന്നും ചെറുപ്പമാവും. വയസ്സാവാതിരിക്കാനുള്ള വിദ്യ എന്താ അറിയോ? വയസ്സ്, പ്രായം, മൂന്ന് പ്രായമുണ്ട് നമുക്ക്. ഒന്ന് ഒന്ന് സൈക്കോളജിക്കൽ ഏജാണ്, ഒന്ന് കലണ്ടർ ഏജാണ്, ഒന്ന് നമ്മുടെ ഫിസിക്കൽ ഏജാണ്. അങ്ങനെ കുറേ ഏജ് ഉണ്ട്. ഈ കലണ്ടർ ഏജ് എന്ന് പറയുമ്പോൾ നമ്മളാ ജനിച്ച തീയതി അതിലൊരിക്കലും മാറൂല, അതിങ്ങനെ കൃത്യം അതായിരിക്കും. പിന്നെ ഒന്ന് നമ്മുടെ ഫിസിക്കൽ ഒരു ഏജ് ഉണ്ട്. അതായത് ഒരാൾ മുപ്പത് വയസ്സായിട്ടുണ്ടാവുള്ളൂ, പക്ഷേ അയാൾ ആ ഒരു ശരീരപ്രകൃതി കണ്ടു കഴിഞ്ഞാൽ അൻപത് വയസ്സ് പോലെ ഉണ്ടാവും. ചില ആളുകൾക്ക് അൻപത് വയസ്സായിട്ടുണ്ടാവും, പക്ഷേ അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ ഒരു മുപ്പത് വയസ്സിൻ്റെ ഇത് തോന്നുള്ളൂ. അതാണ് ഒരു ഫിസിക്കൽ ഏജ്. പിന്നെ മറ്റൊന്നൊരു മെൻ്റൽ ഏജ് ഉണ്ട്. അതായത് നമുക്ക് എത്ര വയസ്സായാലും മനസ്സിൽ എപ്പോഴും ഒരു ചെറുപ്പമാണ് എന്നുള്ള ഒരു ചിന്തയിൽ. അത് ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ചില ആളുകൾക്ക് ചെറിയ പ്രായം ഉണ്ടാവുള്ളൂ, പക്ഷെ എപ്പോഴും അവൻ്റെ ചിന്ത വയസ്സായി. ഭാര്യ പറയാണ്, നിങ്ങൾ നല്ലൊരു ഷർട്ടൊക്കെ ഇടി. അപ്പോൾ പറയും, എന്തിനാ ഇനി ഈ ഷർട്ടൊക്കെ, എനിക്ക് വയസ്സായില്ലേ, ഞാൻ തന്തായില്ല. കണ്ടോ, അദ്ദേഹത്തെ മനസ്സിൻ്റെ ഒരു ഇതാണ്. അങ്ങനെയല്ല, ചില ആളുകളുണ്ടാവും നല്ല പ്രായം ഉണ്ടാവും, അപ്പോഴും നല്ല ടീഷർട്ടൊക്കെ ഇട്ടിട്ട് നല്ല പാൻറ്റൊക്കെ ഇട്ട് ഇൻസൈഡൊക്കെ ചെയ്ത് മൂപ്പർക്ക് മാനസികമായിട്ട് ഇപ്പോഴും ഞാൻ ചെറുപ്പമെന്നുള്ള അവർക്ക് എപ്പോഴും എനർജി ഉണ്ടാവും. ഒരു നാല് കാര്യം നമുക്കില്ല എങ്കിൽ നമുക്ക് വേഗം വയസ്സാവും. ഒന്ന്, പുഞ്ചിരിക്കാത്തവൻ. പുഞ്ചിരിക്കാത്തവന് വേഗം പ്രായം കൂടും. രണ്ട്, വ്യായാമം ചെയ്യാത്തവന്. മൂന്നാമത്, ഭക്ഷണകാര്യം ശ്രദ്ധിക്കാത്തവന്. നാലാമത് നാലാമത്തവൻ എപ്പോഴും ടെൻഷനും പരാതിയും പരിഭവമായിട്ട് ജീവിക്കുന്നവൻ. ഇവർക്ക് വേഗം എന്താവും? വയസ്സാവും. അപ്പോൾ വയസ്സാവാതിരിക്കാൻ ഒന്ന് വ്യായാമം ചെയ്യുക, എല്ലാവരോടും പുഞ്ചിരിക്കുക, ഭക്ഷണകാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ടെൻഷന് പരിഭവങ്ങൾ അതൊക്കെ മാറ്റി എപ്പോഴും ഹാപ്പി ആവുക, സന്തോഷിയാ സന്തോഷമാവുക. ഈ നാല് കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ ചെറുപ്പമാവും, നമുക്ക് ആരോഗ്യം ഉണ്ടാവും, പഠിച്ചോ വിചാരിച്ചാൽ ദീർഘായുസ്സുണ്ടാവും. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ അടുത്ത സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനു മുമ്പ് പ്രിയപ്പെട്ട മൂസഹാജി ഒന്ന് വന്ന് പരിചയപ്പെടണ്ടേ? മൂസഹാജിയും തന്നെ പിന്നെ പേര് പറയുക, ജോലി പറയുക, കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്തുക, പിന്നെ ഇന്നുണ്ടായ അനുഭവങ്ങൾ, അതായത് ഇന്ന് രാവിലെ എണീറ്റിട്ട് ഇവിടെ.